പുത്തൻപീടിക-മുറ്റിച്ചൂർ റോഡിൽ ഒരു വർഷത്തോളമായി കുടിവെള്ളം പാഴാകുന്നു. പുത്തൻപീടിക-മുറ്റിച്ചൂർ റോഡിൽ മാത്തുത്തോടിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് പൊട്ടിയാണ് കുടിവെള്ളം പുറത്തേക്കൊഴുകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് പൊട്ടിയുള്ള ശുദ്ധജലത്തിന്റെ കുത്തൊഴുക്കിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ഇടിഞ്ഞു താഴ്ന്ന് വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഒരേ ദിശയിൽ രാത്രിയിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഈ കുഴിയിൽ വീണ് അപകടമുണ്ടാകുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ പുത്തൻപീടികയിൽ രാഷ്ട്രീയ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ജില്ലാ കോർഡിനേറ്ററാണ്. എന്റെ പേര് ഷിനിൽ വാഴപ്പള്ളി. ഒരു വർഷത്തോളമായിട്ട് മാത്തൂത്തോടിന് പരിസരത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിട്ട് വൻതോതിൽ ജലം നഷ്ടപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ റോഡ് ഇടിഞ്ഞു താഴുകയും ഒപ്പം തന്നെ വെള്ളം വളരെയധികം പോകുന്നത് തീരെ അറിയണില്ല. എന്താണെന്ന് വെച്ചാൽ തോട്ടിലേക്കാണ് വെള്ളം ഒഴുകുന്നത്. അതുകൊണ്ട് തീരെ ശ്രദ്ധിക്കപ്പെടാണ്ട് പോകുന്നുണ്ട്. നിരവധി തവണ പരാതികൾ കൊടുത്തിട്ട് ഇതേവരെ വാട്ടർ അതോറിറ്റി അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ നൽകിയെങ്കിലും ആവശ്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇടയ്ക്കിടെ വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാർ എത്തി തട്ടിക്കൂട്ട് പണികൾ ചെയ്ത് മടങ്ങുകയാണ് പതിവ്. മണിക്കൂറുകൾക്കകം തന്നെ പൈപ്പ് പൊട്ടി വെള്ളമൊഴുകും. ബന്ധപ്പെട്ടവരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പ്രതിഷേധ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മുറ്റിച്ചൂർ, പടിയം, കാരാമാക്കൽ ഉൾപ്പെടെയുള്ള തീരദേശത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ കടുത്ത കുടിവെള്ളക്ഷാമമുണ്ട്. പലയിടത്തും പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതിനാൽ കുടിവെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളിൽ കൃത്യമായി വെള്ളമെത്താറില്ല.